അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലാഹുവിന്റെ പ്രകാശം നിങ്ങളുടെ ഹൃദയത്തിൽ വന്നിരിക്കാൻ നോക്കുമ്പോ ഹുബ്ബുൽ മാൽ, പണത്തിന് വേണ്ടി ഉമ്മയെ തല്ലിയവന്റെ ഹൃദയത്തെ എവിടെന്നാണ് പടച്ചവനിരിക്കാൻ പറ്റുന്നത്? പണത്തിനു വേണ്ടി കൂടപ്പിറപ്പുകളോട് തല്ല് നടത്തിയവന്റെ ഹൃദയത്തിലേക്ക് എങ്ങനെയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് ഇരിക്കാൻ കഴിയുന്നത്? പണത്തിന് വേണ്ടി ഇബാദത്ത് മുടക്കുന്നവനെ എങ്ങനെയാണ് അല്ലാഹുവിന്റെ പ്രകാശം വന്നിരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അസ്ർ നമസ്കാരത്തിന്റെ ജമാഅത്ത് കഴിഞ്ഞപ്പോ പള്ളിക്കകത്ത് വന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, നബിയേ, ഉമർ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഓടി പള്ളിയിലെത്തുമ്പോ അങ്ങ് നിസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട് നബിയേ. എന്റെ അസ്ർ നമസ്കാരത്തിന്റെ ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെട്ടു പോയി റസൂലേ. അതുകൊണ്ട് അവിടത്തേക്കൊരു കാര്യം പറയുകയാണ്, അസ്ർ നമസ്കാരത്തിന് വരാൻ വൈകിയത് ഞാൻ പുതിയതായി വാങ്ങിയ തോട്ടത്തിൽ ഞാനിങ്ങനെ വെള്ളമൊഴിച്ചു കൊണ്ടിരുന്നപ്പം മറന്നുപോയതാണ് നബിയേ. അള്ളാന്റെ റസൂലേ, ആ തോട്ടത്തിനോടൊരു സ്നേഹം എന്റെ ഹൃദയത്തിൽ വന്നുപോയപ്പോ അസ്ർ നമസ്കാരമെന്ന അള്ളാഹുവിന്റെ ഇഷ്ടം ഒരു ഭാഗത്തൂടെ ഇറങ്ങിപ്പോയി മുത്തുനബിയേ. ആ തോട്ടത്തിനോട് ഒരു ചെറിയ സ്നേഹം എനിക്ക് ഹൃദയത്തിന്റെ ഒരു ഭാഗത്ത് വന്നപ്പോ മറുഭാഗത്തിലൂടെ എന്റെ അള്ളാഹു ഇറങ്ങിപ്പോയി നബിയേ. അതുകൊണ്ടാണ് എനിക്കെന്റെ അസ്ർ നമസ്കാരത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടത്. യാ റസൂലല്ലാഹ്, ആ വസ്തു മുഴുവനും ഞാനിതാ അള്ളാന്റെ ദീനിന് തരുന്നു നബിയേ. അങ്ങനെ എന്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിനെ ആട്ടിയിറക്കിയ ആ സ്വത്തെനിക്ക് വേണ്ട നബിയേ എന്ന് പറയാ മനസ്സ് കാണിച്ച മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണുമ്പോ ശൈത്താൻ ഓടുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? കയ്യിൽ വാളുള്ളത് കൊണ്ടാണോ? നല്ല പൊക്കവും നല്ല തടിയുള്ളത് കൊണ്ടാണോ? നല്ല ധൈര്യമുള്ളത് കൊണ്ടാണോ? അല്ല, നല്ല ഈമാനുള്ളത് കൊണ്ടാണ്. ശൈത്താന് പേടിയതാ ഉമർ റളിയല്ലാഹു അൻഹുവിന്. അള്ളാഹുവിൽ അചഞ്ചലമായ ഈമാനുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഉമർ റളിയല്ലാഹു അൻഹു ഭയങ്കര കരോട്ടം കളരിയും പഠിച്ചതുകൊണ്ടല്ല ശൈത്താൻ വരാത്ത. ചില ആൾക്കാർ അങ്ങനെ കരുതും, അതുകൊണ്ടല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന് അത്ര ഈമാനായിരുന്നു. ശൈത്താൻ പേടിച്ചു പോകുന്ന ഈമാനിന്റെ ജ്വാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അതാണ് പേടി. ആ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ, എന്റെ ഹൃദയത്തിനകത്ത് ഇങ്ങനെ സമ്പത്തിനിടം കൊടുത്തപ്പോൾ അള്ളാഹു ഇറങ്ങിപ്പോയെങ്കിൽ എനിക്ക് ആ സമ്പത്ത് വേണ്ട അല്ലാ എന്ന് പറഞ്ഞ് പടച്ചവന്റെ ദീനിന് കൊടുത്ത ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.